Hi hello, welcome back to my channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് കല്യാണ വീഡിയോ ആയിരുന്നു കേട്ടോ. കല്യാണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ വീട്ടുവിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഇപ്പോൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ശരിക്കും ഇട്ടിട്ട്. അപ്പോൾ ഇടയിൽ കുറച്ച് തിരക്കും കല്യാണത്തിൻ്റെ തിരക്കെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എന്താ പറയുക, വീട്ടുവിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളും അതുപോലെ ഷോപ്പിലെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോസ് ഇടാൻ എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ റിപ്ലൈ ഒക്കെ തരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളാണ്. അപ്പോൾ അതൊന്ന് കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് രാവിലെ തന്നെ ഷോപ്പൊക്കെ തുറന്നു കേട്ടോ. ഷോ പിന്നെ എല്ലാവിടെയും അടിച്ചു വിട്ടു. പിന്നെ അതിന് ശേഷം അവിടെ എല്ലാവിടെയൊക്കെ നനച്ചു വിട്ടു കേട്ടോ. ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് തന്നെ മുറ്റത്തൊക്കെ എല്ലാവിടെയും നനച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഭയങ്കര ടയേർഡായിട്ടോ. പിന്നെ നമ്മളൊരു ഊഞ്ഞാലും വാങ്ങി കെട്ടിയിട്ടുണ്ടല്ലോ ഫ്രണ്ടിൽ. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും പണിയൊക്കെ കഴിഞ്ഞ് മുറ്റടിക്കുക എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ടയേർഡായി വന്ന് ഊഞ്ഞാലിരുന്ന് കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഇതൊരു പതിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ അതിലിരുന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അതിലിരുന്നാൽ നമുക്ക് എങ്ങനെയൊക്കെയോ ആടാൻ തോന്നും കേട്ടോ. നല്ല രസമാണ്. നമ്മൾ ചെറുപ്പത്തിൽ കളി കളിച്ചിട്ടുണ്ടാവുമല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ വട്ടം കറങ്ങിയപ്പോണ്ട് അങ്ങനെ തല ചുറ്റിയിട്ട് ആകെ ഇങ്ങനെ റൗണ്ട് വെറുതെ ഞാൻ അങ്ങനെ സ്പീഡിൽ കറങ്ങിക്കൊണ്ടേയിരുന്നു. അത് കഴിഞ്ഞതും ഭയങ്കര തല ചുറ്റലിട്ടോ. ഞാൻ പേടിച്ച് പിന്നെ അത് ചെയ്തില്ല കേട്ടോ. ആ പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്നു. അടുക്കളയിൽ വന്ന് പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയും പിന്നെ ചട്നി ഉണ്ടാക്കാനാണ് കേട്ടോ പോണേ. അപ്പോൾ രാ മാവൊക്കെ അരച്ച് വെച്ച് രണ്ട് ദിവസമായി. അപ്പോൾ ഇന്നേക്കും കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചട്നി അതുപോലെ ചമ്മന്തിയുണ്ട്, പിന്നെ ചായയും കുടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞു. പിന്നെ അമ്മയാണെങ്കിൽ ഷോപ്പിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞ അമ്മ ഇവിടെ തന്നെ ഉണ്ട്.
അത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അമ്മ ഇവിടെ റിസപ്ഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുമായിരുന്നു കേട്ടോ. അമ്മയും പിന്നെ ചെറിയമ്മ, ചെറിയച്ഛൻ, ചെറിയച്ഛൻ്റെ മോൻ എല്ലാവരും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. റിസപ്ഷൻ കഴിഞ്ഞ് ലേറ്റായിട്ട് ഒരു പത്ത് പത്തര ആയിട്ട് അവർ ഇറങ്ങുമ്പോൾ. അപ്പോൾ അവർ പോകുമ്പോൾ ലേറ്റായി. ഇതിന് മുമ്പ് ഇതുപോലെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പോകുമ്പോൾ കുഴൽമന്ദം ഹൈവേയിൽ വെച്ചൊരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായി കേട്ടോ. ആക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ ഇവരുടെ കാറിൽ വന്നിട്ട് ട്രാവലർ ഇടിച്ചു. അമ്മയുടെ അവർ പോയിക്കൊണ്ടിരുന്ന കാറിൽ ഹൈവേന്ന് ക്രോസ് ചെയ്യുന്ന സമയത്ത് ട്രാവലർ വന്ന് ഇടിച്ചു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് വലുതായിട്ടൊരു അപകടമൊന്നും സംഭവിച്ചില്ല. എല്ലാവർക്കും ചെറിയൊരു പരിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അതിൽ ഒരു സമാധാനമുണ്ട്. പിന്നെ ചെറിയമ്മയ്ക്ക് മാത്രം കുറച്ച് എന്താ പറയുക ഫ്രാക്ചർ ആയിട്ടുണ്ട് കേട്ടോ. എല്ല് എല്ല് കുറച്ച് ഫ്രാക്ചർ ആയിട്ടുണ്ട്. വാരിയെല്ല് കേട്ടോ, വാരിയെല്ലിൻ്റെ അവിടെ ചെറിയൊരു ഫ്രാക്ചർ വന്നിട്ടുണ്ട്. പിന്നെ അമ്മായിക്കും കൈ ഷോൾഡറിൽ ചെറിയൊരു ചിന്നൽ വന്നിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ചതവാണ് കേട്ടോ, എല്ല് പൊട്ടിയിട്ടില്ല, എന്നാലും ഒരു ചതവ് അങ്ങനെയുണ്ട്. അപ്പം അമ്മ റെസ്റ്റിലാണ്. അപ്പം അമ്മ അങ്ങനെ ഇങ്ങോട്ട് വന്നു കേട്ടോ. അവിടെ വീട്ടിലാരും ഇല്ലല്ലോ, അച്ഛൻ ഗൾഫിലാണ്. അച്ഛനാണെങ്കിൽ അടുത്ത ആഴ്ച വരാനിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഇത് പറ്റിയത്. പിന്നെ ആ ചെറിയമ്മയും അവരൊക്കെ വള്ളുവനാട് ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലുണ്ട്. അപ്പോൾ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു വലിയ അപകടം ഒഴിവായ ഒഴിവായി എന്ന് വിചാരിക്കാം. ഭയങ്കര ഒരു ഷോക്കായി പോയിട്ടോ. നമുക്ക് ഈ കല്യാണത്തിൻ്റെ ആ സമയത്തും അവർ വന്ന് പോണ സമയത്ത് ഇവിടെ വന്നിട്ട് പോ തിരിച്ചു പോവുമായിരുന്നില്ലേ. അപ്പോൾ ആകെപ്പാടെ ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ അമ്മ റെസ്റ്റിലാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ആറാഴ്ച പറഞ്ഞിട്ടുണ്ട് റെസ്റ്റ്. ചെറിയമ്മയ്ക്കാണെങ്കിൽ മൂന്ന് മാസം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും കുറച്ച് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ ഷോപ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഭരണികൾ പൈപ്പ് വെക്കാനുണ്ടായിരുന്നു, അന്നത്തെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൈപ്പ് വെക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായില്ലേ കല്യാണം കഴിഞ്ഞ ശേഷം, കല്യാണത്തിന് മുമ്പ് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷം അപ്പോൾ ഇന്നാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി എന്തായാലും ഇത് ടാപ്പൊക്കെ ഫിറ്റ് ചെയ്ത ശേഷം ഇനി എനിക്ക് അടുക്കളയിൽ പണിയുണ്ട് കേട്ടോ. അടുക്കളയിലെന്ന് വെച്ചാൽ ചോറ് വെച്ചിട്ടില്ല, പിന്നെ കറി വെക്കണം. ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ടാപ്പൊക്കെ ഫിറ്റ് ചെയ്ത ശേഷം പോയി കുളിച്ചിട്ട് പിന്നെ അടുക്കളയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. മോൾക്കാണെങ്കിൽ ട്യൂഷൻ, മോളാണെങ്കിൽ ഇപ്പോൾ അവൾ അമ്മായിയുടെ അവിടെയാണ് കേട്ടോ. അമ്മായിയുടെ വീട്ടിലാണ്. അവിടെ കസിൻസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവളിനെ അങ്ങോട്ട് വിളിച്ചിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. മോളിവിടെ ഇല്ല. പിന്നെ അവൾക്ക് ട്യൂഷനും ഇല്ല കേട്ടോ. ട്യൂഷൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇല്ല, ഞാൻ അടുത്ത ആഴ്ചയേ ഉള്ളൂ.
അങ്ങനെ ഞാൻ പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞു, ഷോപ്പിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ചോറൊക്കെ തിളച്ച് ഞാൻ ചാക്സണിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് വടിച്ചും വെച്ചു കേട്ടോ. അപ്പോൾ ചോറൊക്കെ വടിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി മാമ്പഴ പുളിശ്ശേരി വെക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. ഈ മാമ്പഴം എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അറിയോ? നമ്മുടെ ഒരു കസ്റ്റമർ ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വരുന്നതാണ്. അപ്പോൾ അവർക്ക് മാവും തോട്ടമാണ്. അവർ മാങ്ങയൊക്കെ നിറയെ അവർക്ക് തോട്ടത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങയൊക്കെ തന്നിട്ട് പോയതാണ് കേട്ടോ. കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. സാധനം മേടിക്കാൻ വന്നതല്ല കേട്ടോ, നമുക്ക് മാങ്ങ തരാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമറാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള വളമൊന്നും ഇടാണ്ട് എന്താ പറയുക, മരത്തിൽ തന്നെ പഴുപ്പി പഴുത്തതാണ് പറഞ്ഞു കേട്ടോ. നല്ല മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞു. നല്ല പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല മധുരമായിരുന്നു. അപ്പം ഞാൻ പത്ത് മുപ്പത് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ അഞ്ചാറെണ്ണം വെറുതെ കഴിച്ചു. പിന്നെ ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് ഇതുപോലെ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ കുറച്ച് ചേച്ചിയുടെ വീട്ടിലേക്കും കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മാമ്പഴ പുളിശ്ശേരി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് വെക്കുകയെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് മാ മാങ്ങയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അത് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന് ചെറിയ ചെറിയ മാങ്ങയാണ് കുറച്ചും കൂടി നന്നായിട്ടുണ്ടാവുക കേട്ടോ. ചെറിയ മാങ്ങ പഴുത്തിട്ടുണ്ടാവില്ലേ, അതിൻ്റെ പേരെനിക്കറിയില്ല. ആ മാങ്ങ ഇതിന് കുറച്ചും കൂടി നന്നായിരിക്കും. പക്ഷെ നമുക്ക് അതില്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടിയ മാങ്ങ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ ഇത് കുറച്ച് വലിയ വലുതാണെന്നേ ഉള്ളൂ കേട്ടോ. ടേസ്റ്റൊക്കെ ഉണ്ടാവും. നല്ല മധുരമുള്ള മാങ്ങയാണല്ലോ, അതുകൊണ്ട് തന്നെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് മാങ്ങ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മണ്ണിൻ്റെ ചീൻചട്ടിയിലാണ് കേട്ടോ, മണ്ണിൻ്റെ ചീൻചട്ടിയിലാണ് വെക്കാൻ പോണേ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു നാല് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് എന്താ പറയുക, മാങ്ങയൊക്കെ ഒന്ന് ഉടയണം കേട്ടോ. ഇത് നന്നായി തിളച്ച് നമുക്കിത്തിരി കട്ടിയിൽ വെക്കാം കേട്ടോ, കുറുകിയിട്ട് വെക്കാം. ഒരുപാട് വെള്ളം പോലെ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഞാൻ വെക്കാൻ പോണത്. കുറച്ചേ വെക്കണുള്ളൂ കേട്ടോ. ഇത് ഞാൻ മാത്രമേ കഴിക്കുള്ളൂ, അമ്മ ചോറിനൊന്നും ഇത് കഴിക്കില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് മതി. അമ്മ വെറുതെ കഴിക്കും, വെറുതെ കഴിക്കാനാണ് അമ്മയ്ക്കിഷ്ടം. അമ്മ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അഞ്ച് മാങ്ങ വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതാ നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി വെന്ത് ഉടയണം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിന് ഒരു അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ചെറിയുള്ളി, രണ്ട് വെളുത്തുള്ളി, കുറച്ച് ജീരകം, കുറച്ച് കുരുമുളകും എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നന്നായിട്ട് ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ചതിനെ മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണമൊക്കെ പോണവരെ ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കുക. നമുക്ക് മോര് ഒഴിക്കേണ്ടത് മോര്, തൈര്, തൈര് കേട്ടോ. തൈര് ഒഴിക്കേണ്ടത് ലാസ്റ്റ് ഒഴിച്ചാൽ മതി.
ഗ്യാസ് ഓഫാക്കി വെച്ച ശേഷം വേണം കേട്ടോ തൈര് ഒഴിക്കാൻ, അല്ലെങ്കിൽ അതങ്ങനെ പിരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ തേങ്ങയിട്ട് രണ്ട് തിള വന്ന ശേഷം ഒരു മൂന്നാല് സോറി മൂന്നാല് മിനിറ്റല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റിന് ശേഷം പിന്നെ നമുക്ക് എന്താ പറയുക തൈര് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഇട്ട് നന്നായി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഇല്ലേ, നമ്മൾ തേങ്ങയും കുരുമുളക് ജീരകമൊക്കെ അരച്ചില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണം പോണ വരെ ഇതിനെ നന്നായിട്ടൊന്ന് എന്താ പറയുക തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിനെ ഓഫാക്കി വെക്കാം കേട്ടോ. ഓഫാക്കി വെച്ച് ഒരു മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ തൈര് ഒഴിക്കണത് കേട്ടോ. അപ്പോൾ ആ തിളയ്ക്കുന്നതിന് തന്നെ തൈര് ഒഴിക്കണ്ട, അപ്പോൾ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഓഫാക്കി വെച്ച ശേഷം തേങ്ങ ഇട്ട് തിളച്ച് ഓഫാക്കി വെച്ച ശേഷം ഒരു മിനിറ്റിന് ശേഷമാണ് ഞാൻ തൈര് ഒഴിച്ചത്. അപ്പോൾ അതൊക്കെ തൈരൊഴിച്ച് നന്നായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ കടുക് വറുക്കാം. അതിനായി ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സ്പൂൺ ചെറിയ സ്പൂൺ കേട്ടോ കടുക് ഇട്ട് കൊടുത്തു. ഒരു മൂന്ന് വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിനി അതിലേക്ക് അങ്ങോട്ട് കൊട്ടിയിടാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറി ഒരു പത്ത് മിനിറ്റിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഫുഡ് മാമ്പഴ പുളിശ്ശേരിയും ചോറും മാമ്പഴ പുളിശ്ശേരിയുമാണ്. പിന്നെ ഇന്നലത്തെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം അതാ അമ്മ മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ മാങ്ങ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പം മാങ്ങ അമ്മ അതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്നറിയോ, ഞാൻ ഹെയറിലൊരു എന്താ പറയുക ഒരു സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.